പന്നിയൂർ കുരുമുളക് ഗവേഷണ കേന്ദ്രത്തിലേക്കുള്ള റോഡ് പൂർണ്ണമായും തകർന്നിട്ട് വർഷങ്ങൾ പിന്നിടുമ്പോഴും അറ്റകുറ്റപ്പണി നടത്താത്തത് ദുരിതമാകുന്നു. തളിപ്പറമ്പ് വായക്കമ്പ മലയോര ഹൈവേയിൽ നിന്നും കുരുമുളക് ഗവേഷണ കേന്ദ്രത്തിലേക്കുള്ള 800 മീറ്റർ റോഡാണ് തകർന്നത്.
പന്നിയൂരിലെ കുരുമുളക് ഗവേഷണ കേന്ദ്രത്തിലേക്കുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ കണ്ടില്ലെന്ന് നടിക്കുകയാണ് അധികൃതർ. കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള ഈ സ്ഥാപനത്തിലേക്ക് നിത്യേന നൂറുകണക്കിന് ആളുകളാണ് എത്തിച്ചേരുന്നത്. തളിപ്പറമ്പ് വായക്കമ്പ മലയോര ഹൈവേയിൽ നിന്നും ഗവേഷണ കേന്ദ്രത്തിലേക്കുള്ള 800 മീറ്റർ റോഡാണ് പൂർണ്ണമായും തകർന്നത്. ഇതിലൂടെയുള്ള കാൽനടയാത്ര പോലും അസാധ്യമായി മാറിയിരിക്കുകയാണ്. 2012-ലാണ് ഈ റോഡ് അവസാനമായി ടാറിംഗ് ചെയ്തത്. എല്ലാ വർഷവും കാർഷിക സർവകലാശാലയുടെ ബജറ്റിൽ റോഡ് നവീകരണത്തിന് തുക വകയിരുത്താറുണ്ടെങ്കിലും ടെൻഡർ നടപടികൾ മാത്രം നടക്കാറില്ല. ഈ പരിസരത്ത് നിരവധി വീടുകളുമുണ്ട്. വാഹനയാത്രയും കാൽനടയാത്രയും ഒരുപോലെ ദുഷ്കരമാണെന്ന് യാത്രക്കാർ പറയുന്നു.
KVKയിലേക്കും പിന്നെ പേപ്പർ റിസർച്ച് സെൻറ്ററിലേക്കും ഇഷ്ടംപോലെ ബുക്കുകളും ലെറ്ററുകളും രജിസ്റ്റേർഡ് സ്പീഡ് പോസ്റ്റും വരുന്നുണ്ട്. ഡെയിലി ഇതിലെ കൂടെ യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഈ റോഡിന്റെ അവസ്ഥ എന്ന് പറഞ്ഞത് വളരെ ദയനീയമാണ്. കുറേ കാലമായി ഇതിൽ കൂടെ വരുന്നത്. പക്ഷേ ഇതിൽ വർക്ക് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വരാറുണ്ട്. എന്നാലും ഈ റോഡ് ഇങ്ങനെ തന്നെ കാണുന്നത്, ഇപ്പോഴും ഇങ്ങനെ തന്നെ കാണുന്നത്. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണണം.
റോഡ് കോൺക്രീറ്റ് ചെയ്യുകയോ ഇന്റർലോക്ക് ചെയ്യുകയോ ചെയ്ത് യാത്ര സുഗമമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Taliparamba.